കാത്തിരിപ്പിന് വിരാമം. കിഴക്കേ ത്രാങ്ങാലിയിലേക്ക് ബസ് സർവീസ് ആരംഭിച്ചു. ഒറ്റപ്പാലത്ത് നിന്നും കിഴക്കേ ത്രാങ്ങാലിയിലേക്ക് സർവീസ് ആരംഭിക്കുന്ന ബസ്സിനെ പുഷ്പവൃഷ്ടിയോടെയാണ് നാട്ടുകാർ സ്വീകരിച്ചത്.
കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഇതുപോലത്തെ ഒരു ബസ് റൂട്ട് കാര്യങ്ങൾ. കാരണം ഇവിടുത്തെ ഇങ്ങോട്ട് എത്തിപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം ലോങ്ങാണ് ഉള്ള ടൗണിൽ നിന്ന്. പിന്നെ ബസ് സൗകര്യം ഉണ്ട് വെച്ചാലും നമ്മളതൊരു 1.5 കിലോമീറ്റർ നടന്നിട്ട് പോയിട്ട് വേണം ബസ് കയറാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനത്തെ ഒരു ബസ് റൂട്ട് നമുക്ക് സാങ്ഷൻ ആയാലും അതേപോലെ അതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാർ പ്രവർത്തിച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ വലിയൊരു ഉപകാരമായി നമുക്ക്. ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ കുറച്ചുകൂടെ എളുപ്പമായി. കുട്ടികൾക്കാണെച്ചാലും അതെ, വീട്ടുകാർക്കാണെച്ചാലും അതെ, അത് നല്ലൊരു ഉപകാരമായി.
കാലങ്ങളായുള്ള ത്രാങ്ങാലി നിവാസികളുടെ സ്വപ്നം യാഥാർത്ഥ്യമായി. ഒറ്റപ്പാലത്ത് നിന്നും കിഴക്കേ ത്രാങ്ങാലിയിലേക്ക് പുതിയ ബസ് സർവീസ് ആരംഭിച്ചു. 200 കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തേക്ക് ബസ് എത്തിയതിനെ പുഷ്പവൃഷ്ടി നടത്തിയും മധുരം വിതരണം ചെയ്തുമാണ് ഗ്രാമവാസികൾ വരവേറ്റത്. യാത്രാ സൗകര്യമില്ലാത്തതിനാൽ കിലോമീറ്ററുകളോളം നടക്കേണ്ടി വന്നിരുന്ന നാട്ടുകാരുടെ ദുരിതത്തിനാണ് ഇതോടെ അറുതിയായത്. സ്കൂൾ കുട്ടികളും ജോലിക്കാരുമായിരുന്നു ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ടിരുന്നത്.
ഈ തലമുറയ്ക്ക് വളരെയേറെ സൗകര്യപ്രദമായി. ഇതിന് മുന്നേയുള്ള ഒരു തലമുറ ഉണ്ടായിരുന്നു. അവരോടൊക്കെ ചോദിച്ചാലാണ് ഈ ഒരു ബസ് റൂട്ട്, ഒരു വാഹനം വരാത്ത ഒരു ഏരിയനെ കുറിച്ച് അവരോടൊക്കെ ചോദിച്ചാൽ ഇപ്പോഴും അവരാ സങ്കടം തീർത്താൽ തീരില്ല. അതിൻ്റെ ഇടയ്ക്കാണ് നമുക്കിത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു ബസ് വന്നു. ഇത് നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്.
മുൻ വാർഡ് മെമ്പർ ഡി ശങ്കരനാരായണൻ ഷൊർണൂർ MLAയുടെ ജനകീയ സദസ്സിൽ ഈ വിഷയം ഉന്നയിച്ചതോടെയാണ് പരിഹാരത്തിന് വഴിയൊരുങ്ങിയത്. MLAയുടെ നിരന്തരമായ ഇടപെടലുകൾക്കൊടുവിൽ ഈ പുതുവർഷത്തോടനുബന്ധിച്ച് ബസ് പെർമിറ്റ് അനുവദിച്ചു കിട്ടുകയായിരുന്നു. Vaniyamkulam panchayat president K Sreeja service flag off ചെയ്തു. ചടങ്ങിൽ ബസ്സുടമയെയും ജീവനക്കാരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഗ്രാമവാസികളെ മുഴുവൻ കയറ്റിയുള്ള ആദ്യ യാത്ര നാട്ടുകാർക്ക് പുതിയൊരു അനുഭവമായി.
എവിടെയാണോ എത്തുന്നത് അതുവരെ നമ്മൾ നടന്നു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികളെ ഒരു കുട്ടി ചിലപ്പോൾ ഒക്കത്തുണ്ടാവും, ഒരു കുട്ടി കയ്യിലും പിടിച്ചിട്ട് നടന്നു പോകേണ്ട അവസ്ഥയിലേക്കാണ് നമ്മൾ അങ്ങനെയാണ് പോയിരുന്നത്. അതിനൊക്കെ വ്യത്യാസമായി കുറച്ചു കാലം മുമ്പ് ത്രാങ്ങാലിയിൽ ഒരു ബസ് വരാൻ, സെന്ററിൽ കൂടെ ഒരു ബസ് വരാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ചെറിയൊരു ആശ്വാസം കിട്ടി. പക്ഷെ ഈ പ്രദേശത്ത് അപ്പോഴും ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് മാന്നനൂർക്ക് നടക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമാണ്. അതുപോലെ തന്നെ ത്രാങ്ങാലി സെന്ററിലേക്ക് പോകാന്ന് പറഞ്ഞാലും ദൂരമാണ്. പിന്നെ പുനത്രയ്ക്ക് പോകണമെങ്കിൽ ഓട്ടോറിക്ഷ 100 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തിട്ടും പോകണം. അങ്ങനെ ഈ പ്രദേശത്തെ ജനങ്ങളാകെ നമ്മളാകെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ഇതുമായിട്ട് ഉണ്ണിയേട്ടൻ വന്നത്. ഉണ്ണിയേട്ടൻ ജനകീയനായ ഒരു മെമ്പറാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും എന്നോട് പറയുന്നത് ഉണ്ണിയേട്ടനെ പോലുള്ള ഒരു മെമ്പർ ആവണമെന്നാണ്. എത്രത്തോളം എനിക്കത് സാധിക്കുന്നുള്ളത് അറിയില്ല. എനിക്കത് പറയുമ്പോൾ ഒരു വിഷമമുണ്ട്.